മുത്തുമണീസ്, ഇന്ന് നമ്മുടെ പൊന്നൂസിനെ കൊണ്ട് രണ്ട് ഡാൻസ് കളിപ്പിക്കാമെന്ന് വിചാരിച്ചോട്ടോ. അപ്പം മുമ്പ് പൊന്നൂസിന് ഡാൻസ് കളിച്ചപ്പോൾ തച്ച ഡ്രസ്സിന്റെ ഉടുപ്പെടുത്തിട്ട് അതിന്റെ കൂടെ പാട്യാല പാൻറ്റും പലാസ പാൻറ്റും എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ആദ്യത്തെ ഡാൻസിന് പൊന്നൂസിനെ ഒരുക്കുകയാണ്. ഒരു തമിഴ് സോങ് ആണ്. അപ്പോൾ ഒരു തമിഴ് ലുക്കിൽ ഒരുക്കാന്ന് വിചാരിച്ചു. സാധാരണ പൊന്നൂസിന് ഫോക്ക് ഡാൻസിന് ഞാൻ മുടി കെട്ടി കൊടുക്കുന്ന പോലെ ഒരു സൈഡിലേക്ക് കെട്ടിയിട്ട്, ഇത് പണ്ട് ഞാൻ ഡാൻസിന് യൂസ് ചെയ്ത തിരുപ്പനാണേ, കുറച്ച് കെട്ടി വീണമെന്നേ ഉള്ളൂ, കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ പൊന്നൂസിനാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പം മുടി ഇങ്ങനെ കെട്ടിയിട്ട് അതിൽ ഞാനൊരു ഭംഗിക്ക് വേണ്ടി മുടിയിൽ വളയാണ് ആ പിൻ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ചോക്ക ടൈപ്പിലുള്ള ഒരു മാല ഇട്ട് കൊടുത്തു. പിന്നെ പൊന്നൂസിന്റെ തന്നെ വേറെ വള ഉണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. പിന്നെ മുഖത്ത് കുറച്ച് പൗഡറൊക്കെ ഇട്ട് ഐലൈനറൊക്കെ എഴുതി കൊടുത്തു, കുറച്ച് മസ്കാരയൊക്കെ ഇട്ടു, ഒരു തുമ്മിണി ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. ഡാൻസ് അല്ലേ, ഇന്ന് കുറച്ച് മിനുങ്ങിയിരിക്കാം. ആ സമയത്ത് ദേ കറണ്ട് പോയി കേട്ടോ, ഭയങ്കര മഴ വരാൻ പോകുന്നേ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ദേ ഇതാണ് നമ്മുടെ പൊന്നൂസിന്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ ആദ്യത്തെ ഡാൻസൊക്കെ video ഒക്കെ എടുത്തു. അതിനുശേഷം രണ്ടാമത് ആ ഡ്രസ്സ് മാറിയിട്ട് ദാ ഈ ഡ്രസ്സ് ഇട്ടു കേട്ടോ. അപ്പോൾ ഡാൻസിന്റെ video വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ മുത്തുമണീസ്.